ഒരു പ്രശ്നപ്രകാരം നോക്കുമ്പോൾ ജന്മദുരിതങ്ങൾ ഇപ്പോൾ ജാതകമില്ലാത്ത ആൾക്കാരുടേതായിട്ടുള്ള നോക്കും. അങ്ങനെ ചിന്തിക്കുന്ന സമയത്താണെങ്കിലും ഈ 5ഉം 9ഉം ഭാവങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇവരുടെ ജന്മദുരിതങ്ങളാണോ ഇവരനുഭവിക്കുന്നത്, അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളാണോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് കണ്ടുപിടിക്കുന്നത് ഈ അഞ്ചാം ഭാവത്തെയും ഈ ഒമ്പതാം ഭാവത്തെയും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചുകൊണ്ടാണ്.
ഒൻപതാം ഭാവത്തെയും അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവും ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഭാഗ്യം തരുന്ന ഭാവമാണ് ഒൻപതാം ഭാവം എന്ന് പറയുന്നുണ്ട് അരുൺജി.
അതെ,
എത്രത്തോളം ശരിയാണ്? എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ?
ഇവിടെ സൗമ്യാനാം വ്യയ മൃത്യു ശത്രു സഹജേ അനിഷ്ടാഹ അഭിഷ്ടാഹ പരേ പാപാനാമഭിമാതിസോദരഭവ ഇഷ്ട അനിഷ്ടാഹ പരേ ഭാവേഷേഷു ഹി മുഖ്യതാതു വപുഷോ ധർമാത്മജോ തത്സമോ തേഷു ത്രിഷ്വധികം ശുഭാശുഭഫലം വിദ്യാൽസദാം ചാസദാം. അവിടെ ആദ്യം ആ പ്രമാണത്തിൻ്റെ ആദ്യം തന്നെ ശുഭഗ്രഹങ്ങൾക്ക് ഇഷ്ടസ്ഥാനങ്ങളും അനിഷ്ടസ്ഥാനങ്ങളും ഏതാണ്, പാപഗ്രഹങ്ങൾക്കും ഇപ്രകാരം അനിഷ്ട ഇഷ്ടസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പറയപ്പെടുന്നത് ഭാവേഷേഷു ഹി മുഖ്യതാതു വപുഷോ, അതായത് ഒരു പ്രശ്നപ്രകാരം അല്ലെങ്കിൽ ഏതൊരു വിഷയമായിക്കോട്ടെ അതിൽ പ്രാധാന്യം വപുസ്സിനാണ്, ലഗ്നത്തിന് തന്നെയാണ്. ധർമാത്മജോ തത്സമോ, ധർമ്മം ആത്മജം, അതായത് ഒമ്പതാം ഭാവത്തിനും അഞ്ചാം ഭാവത്തിനും തത്സമം ഒരു ആരൂഢത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ലഗ്നത്തിൻ്റെ അതേ പ്രാധാന്യം കൽപ്പിക്കണമെന്ന് അവിടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ സാമാന്യേന മറ്റു പല കാര്യങ്ങളിലേക്കും ഒരു ജാതകമായിക്കോട്ടെ ഒരു പ്രശ്നമായിക്കോട്ടെ മറ്റു പല കാര്യങ്ങളിലേക്കും കേന്ദ്രരാശികൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. കണ്ടക കേന്ദ്ര ചതുഷ്ടയ സംജ്ഞ സപ്തമ ലഗ്ന ചതുർത്ഥകവാനം, അതായത് ലഗ്നം 4 7 10 ഈ നാല് രാശികളെയാണ് കേന്ദ്രസ്ഥാനങ്ങളെന്ന് പറയാം. ഇത് ത്രികോണസ്ഥാനങ്ങൾ എന്ന് പറയപ്പെടുന്ന 5 9 ഭാവങ്ങളാണ്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളിലേക്കും ഒരു ആരൂഢത്തിനോട് ചേർന്ന് കിടക്കുന്ന അടുത്ത് കിടക്കുന്ന രാശികൾ എന്നുള്ളൊരു അർത്ഥം കൂടിയും ഈ കേന്ദ്രരാശികൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പുറത്ത് മറ്റു ചില കാര്യങ്ങളിലേക്കാണ് ഈ 5നും 9നും ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഭാവങ്ങളാണ് പ്രധാനമായിട്ടും ഒരു വ്യക്തിനെ മാത്രമല്ല, അതായത് ഒരു വ്യക്തി ആരൂഢമാണെങ്കിലും ആ വ്യക്തിയുടെ പാരമ്പര്യം ചിന്തിക്കുക, കഴിഞ്ഞു പോയ പാരമ്പര്യവും വരാൻ പോകുന്ന പാരമ്പര്യം ഇതെല്ലാം ചിന്തിക്കുക 5 9 ഭാവങ്ങളെ കൊണ്ടാണ്. കാരണം ഒരു സ്ഥലത്ത് ധർമ്മേശ്വരനൈവ പൂർവ്വജന്മവൃത്യം, ഒരു സ്ഥലത്ത് പറയണത് ഒമ്പതാം ഭാവത്തെ കൊണ്ട് പൂർവ്വജന്മകൃതമായിട്ടുള്ള വിഷയങ്ങളെയും ഈ അഞ്ചാം ഭാവത്തെ കൊണ്ട് വരാൻ പോകുന്ന വിഷയങ്ങളും ഭവിഷ്യജനനം സുദേശാൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൻ്റെ അതല്ലെങ്കിൽ വരാൻ പോകുന്ന ജന്മത്തിന് ചിന്തിക്കേണ്ടതും 5 5 കൊണ്ടാണ്. അപ്പം ഇതിന് മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ പൂർവ്വജന്മത്തിൻ്റെ കൃത്യങ്ങൾ എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്ന അതേ ഭാവത്തെ കൊണ്ട് തന്നെയാണ് ആ വ്യക്തിയുടെ അച്ഛനെയും ചിന്തിക്കുക.
ഓ
അപ്പോൾ ഒരു ഈ പിതൃപിതാമഹാദീനം സംസാരേ, ഇത് ഈ ദുരിതങ്ങളായിക്കോട്ടെ എന്തൊരു വിഷയമായിക്കോട്ടെ, അത് ഒരു വ്യക്തിയിലേക്ക് ബാധിക്കുന്നത് അയാളുടെ ജന്മങ്ങൾ മാത്രമല്ല അയാളുടെ പിതൃക്കളിൽ കൂടിയും ആണെന്നും കൂടിയും സൂചിപ്പിക്കുകയാണ് ഈ ഒമ്പതാം ഭാവത്തെ കൊണ്ട്. അത് നമ്മുടെ അനുഭവത്തിലേക്ക് ഇന്നത്തെ അനുഭവം കഴിഞ്ഞ് അതിൻ്റെ ബാക്കി ശേഷിക്കുന്നത് അടുത്ത ജന്മത്തിലേക്ക് വരുന്ന സൂചിപ്പിക്കുന്ന അഞ്ചാം ഭാവത്തെ കൊണ്ട് തന്നെയാണ് സന്താനത്തിനെയും ചിന്തിക്കേണ്ടത്.
ഓ ഓ ഓ
അപ്പോൾ ഇതൊക്കെ കണക്റ്റായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ തലമുറകളെയും അതുപോലെ തന്നെ പാരമ്പര്യം മുതലായിരിക്കുന്ന വിഷയങ്ങളൊക്കെ ശരിക്കും ചിന്തിക്കേണ്ടത് ലഗ്നം 5 9 ഭാവങ്ങളെ കൊണ്ടാണ്.
ആ ആ
അതിനെ ത്രികോണരാശികളിൽ നിന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഈ പാരമ്പര്യമായിട്ട് നിൽക്കുന്ന ഇപ്പോൾ മറ്റ് പല ഭാവങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പാരമ്പര്യത്തിൻ്റെ വിഷയങ്ങൾ പറയാമായിരിക്കാം. പക്ഷേ ഈ പാരമ്പര്യമായിട്ട് വരുന്നതായിട്ടുള്ള ഈ ചില ഗുണങ്ങളായിക്കോട്ടെ ദോഷങ്ങളായിക്കോട്ടെ, ഗുണങ്ങളെന്ന് പറയുന്നത് ചില വ്യക്തികളിൽ ഉള്ള സ്വഭാവ സവിശേഷതകളുണ്ട്. അത് ഈ ചില ആൾക്കാരുള്ള പെരുമാറ്റം, ദാനസ്വഭാവം മുതലായിരിക്കുന്ന നല്ല ഗുണങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അത് അടുത്ത തലമുറകളിലേക്കുണ്ടോ, അല്ലെങ്കിൽ ഇത് മുന്നത്തെ തലമുറകളിൽ പെട്ടതാണോ? പാരമ്പര്യമായിട്ടുള്ള രോഗങ്ങൾ ചിന്തിക്കും. ഇന്ന് നടക്കുന്ന പല രോഗങ്ങളും പാരമ്പര്യമായിട്ട് പകർന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ പ്രമേഹം മുതലായിരിക്കുന്ന പല രോഗങ്ങളും. അപ്പോൾ അതൊക്കെ ഈ പാരമ്പര്യമായിട്ടുള്ളതാണോ എന്നൊക്കെ നമുക്ക് ഈ ഭാവങ്ങളെയും കൂടിയും വിശകലനം ചെയ്തുകൊണ്ട് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അവിടെ ഒരു ഭാഗത്തിൽ പറഞ്ഞതായ ഭാവേഷേഷു ഹി മുഖ്യധാതു വപുഷോ ധർമാത്മജോ തത്സമോ. മറ്റൊരു കാര്യം കൂടിയും, ഈ ഒരു സാമാന്യം ഒരു പ്രശ്നം ചിന്തിച്ചു കഴിഞ്ഞെങ്കിൽ പ്രശ്നമാർഗത്തിൽ ഒരു സ്ഥലത്ത് പറയണ്ടായി, ആദ്യം ആയുസ്സിനെ ചിന്തിക്കണം.
അതെ,
ആയുസ്സിനെ ചിന്തിച്ച് വേണം മറ്റേത് ഭാവത്തിനെയും ചിന്തിക്കാൻ. അനായുഷ്യാന്തു മർത്യാനാം ലക്ഷണൈഹി കിം പ്രയോജനം. അതായത് ആയുസ്സില്ലാത്തൊരു മർത്യന് മറ്റു ലക്ഷണങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്ന് പറയണത്. പക്ഷേ അത് കൃഷ്ണീയം പോലുള്ള മറ്റു പല ഗ്രന്ഥങ്ങളിലും പറയണത് സർവമപഹായ ചിന്ത്യം ഭാഗ്യർക്ഷം പ്രാണിനാം വിശേഷേണ ഭാഗ്യാവിനാന്ന ജന്തുരസ്മ തദ്യത്നതോ പക്ഷേ. അവിടെ സർവമപഹായ ചിന്ത്യം ഭാഗ്യക്ഷം പ്രാണിനാം വിശേഷേണ, ഭാഗ്യസ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത് ചിന്തിക്കണം. ഭാഗ്യാവിന, ഭാഗ്യമില്ലാത്തൊരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യമാണ്. അപ്പോൾ ഈ ഭാഗ്യം ചിന്തിക്കേണ്ടത് ഒമ്പതാം ഭാവമാണെങ്കിലും കാരണം ഈ 9ഉം 9-ൻ്റെ 9 5, പുണ്യത്തിനെയും പുണ്യത്തിൻ്റെ പുണ്യം അല്ലെങ്കിൽ അങ്ങനെ ഈ പല കാര്യങ്ങളെയും ഘട്ടം തിരിച്ചുകൊണ്ട് പോലും ചിന്തിക്കേണ്ടതായിട്ടുള്ള ഭാവങ്ങളാണ് ഈ പറയുന്ന 5ഉം 9ഉം ഭാവങ്ങൾ. ഈ അഷ്ടമസ്ഥാനം ഏറ്റവും ദോഷം പറയുന്ന സ്ഥാനമാണ് അഷ്ടമസ്ഥാനം പറയുന്നത്. കാരണം തത്ര അതികഷ്ടോ അഷ്ടമഹ. എന്തുകൊണ്ടാണ് ഈ എട്ടാം ഭാവത്തിന് ഇത്രയും ദോഷം വരുന്നത് എന്ന് പോലും ചിന്തിക്കുന്ന സമയത്ത് അവിടെ മൃത്യു, മരണത്തിന് മാത്രമല്ല അവിടെ ആയുസ്സിനെയും കൂടിയും ചിന്തിക്കേണ്ട ഭാവം തന്നെയാണ് എട്ടാം ഭാവം. പക്ഷെ ഇത്രയും ദോഷം വരുന്നതിൻ്റെ കാരണം പോലും ഭാഗ്യവ്യയം, ഒമ്പതാം ഭാവത്തിൻ്റെ നാശസ്ഥാനമായതുകൊണ്ടാണ് എട്ടാം ഭാവത്തിന് ഇത്രയും ദോഷം. അതുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഭാഗ്യവ്യയാധിപത്യേന രന്ധ്രേശോ എന്ന ശുഭപ്രദ.
ഒമ്പതാം ഭാവത്തിൻ്റെ ദുരിതസ്ഥാനം അല്ലെങ്കിൽ നാശസ്ഥാനത്തിൻ്റെ ആധിപത്യം ഉള്ളത് കൊണ്ടാണ് എട്ടാം ഭാവാധിപൻ ഇത്രയും ദോഷം ചെയ്യുന്നതെന്ന് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒമ്പതാം ഭാവത്തിൻ്റെ പ്രാധാന്യത്തെ അവിടെ പറയുകയാണ്. കാരണം ഭാഗ്യസ്ഥാനമാണ്. ആ ഭാഗ്യം ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ടേ രണ്ട് വിഷയമുള്ളൂ. അതായത് ഇന്ന് ഏറ്റവും വിലയുള്ള രണ്ടേ രണ്ട് വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സാമ്പത്തികമാണ്, രണ്ട് സമയമാണ്. ഇത് രണ്ടുമാണ് ആൾക്കാർക്ക് വേണ്ടത്, ഇത് രണ്ടുമാണ് ഇല്ലാത്തതും. പക്ഷേ ഇതിനുള്ള ഓട്ടാണ് ഇപ്പം എല്ലാവരും. പക്ഷേ അതിലത്തെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ രണ്ടാം ഭാവത്തെ ചിന്തിക്കേണ്ടത്, ഈ സാമ്പത്തികം ചിന്തിക്കേണ്ടത് രണ്ടാം ഭാവത്തെ കൊണ്ടാണ്. ലാഭം, അതിൻ്റെ ലാഭം ഉണ്ടാവുമോ അത് 11-ാം ഭാവവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോഴാണ് സാമ്പത്തികമായിട്ടുള്ള ലാഭം, ധനലാഭം ഉണ്ടോ എന്ന് ചിന്തിക്കാൻ പറ്റുക. പക്ഷേ ഈ ഒമ്പതാം ഭാവത്തിൻ്റെ ബലം, അത് ബന്ധം മുതലായിരിക്കുന്നു നോക്കിയാൽ ഇതൊക്കെ നമുക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ഭാഗ്യം നമ്മളിലേക്ക് ഉണ്ടാവുമോ? കാരണം സാമ്പത്തികമായിക്കോട്ടെ മറ്റെന്തൊരു വിഷയമായിക്കോട്ടെ എല്ലാത്തിനും ഭാഗ്യം വേണമെന്നാണ് പറയേണ്ടത്.
ശരിയാ, ശരി.
അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ളൊരു ഭാവം തന്നെയാണ് ഈ പറയുന്ന 9. ഇത് അടുത്ത തലമുറകളിലേക്കുള്ള വിഷയങ്ങളെയും കൂടി സൂചിപ്പിക്കുകയാണ് 5. ഒരു പ്രശ്നപ്രകാരം നോക്കുമ്പോൾ ജന്മദുരിതങ്ങൾ ഇപ്പോൾ ജാതകം ഇല്ലാത്ത ആൾക്കാരുടേതായിട്ടുള്ള നോക്കും. ഇപ്പോൾ ജാതകമൊന്നും അവർക്ക് ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് നക്ഷത്രം പോലും അവർക്ക് അറിയില്ല. അങ്ങനെ ചിന്തിക്കുന്ന സമയത്താണെങ്കിലും ഈ 5ഉം 9ഉം ഭാവങ്ങളെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇവരുടെ ജന്മദുരിതങ്ങളാണോ ഇവരനുഭവിക്കുന്നത്, അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളാണോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് കണ്ടുപിടിക്കുന്നത് ഈ അഞ്ചാം ഭാവത്തെയും ഈ ഒമ്പതാം ഭാവത്തെയും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചുകൊണ്ടാണ്.
ഒമ്പതാം ഭാവത്തെ.
അങ്ങനെ നമുക്കറിയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളാണ്. നക്ഷത്രം അറിയാത്ത ആൾക്കാരാണെങ്കിലും ഇന്ന് ഏത് ദശാകാലങ്ങളാണ് അനുഭവിക്കണമെന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതെ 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 അതെ.
അതിലൊരു സൂക്ഷ്മത വരുത്താനായിട്ട് ഈ ഭാവങ്ങളെ കൂടുതലും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. ഇതാണ്.
സന്തോഷം അരുൺജി. കാരണം ഈ എല്ലാവരും താങ്കൾ പറഞ്ഞ പോലെ നക്ഷത്രബലവും നക്ഷത്രത്തിൻ്റെ എന്താ പറയുക പരിഹാരവും തേടി പോവുകയും ദശാകാലങ്ങൾ നോക്കുകയും അപഹാരം നോക്കുകയും അതിൻ്റെ പരിഹാരം തേടി പോവുകയും ചെയ്യുന്നു.
അതെ
അപ്പോൾ ഭാഗ്യസ്ഥാനം കിട്ടുന്ന ഈ ഒൻപതാം ഭാവം ചില ജ്യോതിഷന്മാർ ചിലപ്പം പറഞ്ഞു കൊടുക്കണമെന്നില്ല.
അതെ അതെ.
അപ്പോൾ ഒരു ജാതകന് ഇത് അറിവുണ്ടായാൽ അദ്ദേഹത്തിന് ഗുണഫലം ലഭിക്കും. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.